ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജന്മത്തിനും മരണത്തിനും ജീവിതത്തിനും ദുഃഖത്തിനും രോഗാദികൾക്കും എല്ലാം കാരണമായിരിക്കുന്നത് നാം ചെയ്തു വച്ചിരിക്കുന്ന കർമ്മം തന്നെയാണ്. അല്ലാതെ മറ്റൊന്നും അതിനെ ഉപാധിയായിട്ട് ഇല്ല. അതെപ്രകാരമാണ് എന്ന് ഒരു കവി വർണ്ണിക്കുന്നത് കേൾക്കുക. പശ്ചിമാബ്ദിയിൽ താനേ കാൽ തെന്നി വീണ സൂര്യൻ പൂർവാദ്രിത്താഴ്വരയിൽ നീന്തിക്കരേറും പോലെ. മൃത്യുവാം ജലധിയിൽ ആണ്ടുപോം ജീവൻ വീണ്ടും യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം. പശ്ചിമാബ്ദിയിൽ താനേ കാൽ തെന്നി വീണ സൂര്യൻ പടിഞ്ഞാറൻ സമുദ്രത്തിൽ, പശ്ചിമാബ്ദിയിൽ പടിഞ്ഞാറൻ കടലിൽ കാൽ തെന്നി വീണ സൂര്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും സൂര്യൻ അസ്തമിക്കുമ്പോൾ സമുദ്രത്തിലാണ് വീണു പോകുന്നത് എന്ന്. കരയിൽ നിൽക്കുന്ന നമുക്ക് തോന്നും സൂര്യൻ സമുദ്രത്തിൽ വീണുപോയി. അതെങ്ങനെ വീണു? കാൽ തെന്നി വീണ സൂര്യൻ, കാല് തെറ്റി വെള്ളത്തിൽ വീണ സൂര്യൻ പൂർവാദ്രി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ. പിറ്റേ ദിവസം രാവിലെ പ്രഭാതത്തിൽ സൂര്യോദയം നമുക്കിവിടെ കാണുന്നു. പൂർവാദ്രി, അതായത് പൂർവഘട്ടത്തിൽ കിഴക്കൻ മലകളിൽ പൂർവാദ്രി, അതായത് പൂർവഘട്ടത്തിൽ, പൂർവഘട്ടത്തിന്റെ താഴ്വരയിൽ നീന്തിക്കരേറുന്നു. വൈകുന്നേരം സമുദ്രത്തിൽ അറബിക്കടലിൽ വീണ സൂര്യൻ പിറ്റേ ദിവസം പൂർവാദ്രി താഴ്വരയിൽ നീന്തി കയറുന്നത് പോലെ. അത് ഭാവന നോക്കണം, ആ കവിയുടെ അതിമനോഹരമായിരിക്കുന്നു ഈ ഭാവന. മൃത്യുവാം ജലധിയിൽ ആണ്ടുപോം ജീവൻ വീണ്ടും. സൂര്യൻ എപ്രകാരം പടിഞ്ഞാറൻ സമുദ്രത്തിൽ ആണ്ടുപോകുന്നുവോ, എന്നിട്ട് പൂർവാദ്രി താഴ്വരയിൽ നീന്തി കയറുന്നത് പോലെ മൃത്യുവാം ജലധിയിൽ, മരണമാകുന്ന സമുദ്രത്തിൽ ആണ്ടുപോം ജീവൻ വീണ്ടും. മരണമാകുന്ന ജലധിയിൽ ആണ്ടുപോയ ജീവൻ വീണ്ടും യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം.
അങ്ങനെ മരണമാകുന്ന സമുദ്രത്തിൽ ആണ്ടുപോയ ഒരു ജീവൻ അനുയോജ്യമായ ഒരു ശരീരത്തിൽ പൊന്തി വരുന്നു. കർമാധീനം, കർമ്മത്തിന് വിധേയമായിക്കൊണ്ട്, താൻ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ്, ആ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയാണ് ഈ ദേഹം കിട്ടിയിരിക്കുന്നത്. ആ ദേഹത്തിലിരുന്ന് നാം ഇതിനു മുമ്പ് എന്തെല്ലാം ചെയ്തുവോ അതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതൊന്നുപോലും ഞാൻ ചെയ്തത് മറ്റൊരാൾക്ക് ലഭിക്കുകയില്ല, മറ്റൊരാൾ ചെയ്തത് എനിക്കും ലഭിക്കുകയില്ല. ഞാൻ ചെയ്തത് എനിക്ക് തന്നെയായിരിക്കും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇതാണ് കർമ്മത്തിന്റെ നിയമം. നമ്മുടെ ജന്മത്തിനും ജീവിതത്തിനും മരണത്തിനും എല്ലാം കാരണമായിരിക്കുന്നത് കർമ്മമാണ്. ജന്മത്തിന് കാരണം കർമ്മമാണ്. കർമ്മത്തിന് കാരണം കാമമാണ്, ആഗ്രഹങ്ങളാണ് കർമ്മം ചെയ്യാൻ പ്രേരണയായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നിത്യവും നിരന്തരം മനനം ചെയ്യേണ്ട ഒരു സുഭാഷിത രത്നമാണിത്. പശ്ചിമാബ്ദിയിൽ താനേ കാൽ തെന്നി വീണ സൂര്യൻ പൂർവാദ്രി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ. മൃത്യുവാം ജലധിയിൽ ആണ്ടുപോം ജീവൻ വീണ്ടും യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം. എത്ര മനോഹരമായ ഒരു ഭാവനയാണത്. ഏറ്റവും വലിയ ഒരു സത്യത്തെ ഈ ഭാവനയിൽ കൂടി നമുക്ക് വരച്ചു കാട്ടിത്തരുന്നു. ഇത് മനനം ചെയ്യൂ. അങ്ങനെ നമുക്ക് കിട്ടിയ, നമ്മൾ നീന്തിക്കയറി എത്തിയിരിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് ഇപ്പോഴത്തെ ഈ ശരീരം. ഈ ശരീരത്തിൽ ഇരുന്ന് നാം അനുഭവിക്കേണ്ടതെന്തോ അതെല്ലാം നമുക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും അതിനെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമം വൃഥാവിലാണ്. എവിടെ നാം എന്ത് ചെയ്താലും അത് ഉണ്ടാവുക, വന്നെത്തുക തന്നെ ചെയ്യും. അതിനാൽ അതിനെ സ്വാഗതം ചെയ്യാനും ഇതെനിക്ക് അർഹതപ്പെട്ടത് മാത്രമേ വരികയുള്ളൂ, അല്ലാത്തതൊരിക്കലും വരികയില്ല എന്ന ആ ഉറപ്പിന്മേലായിരിക്കണം നമ്മുടെ ഓരോ സെക്കൻഡും നാം ജീവിക്കുന്നത്. പശ്ചിമാബ്ദിയിൽ താനേ കാൽ തെന്നി വീണ സൂര്യൻ പൂർവാദ്രി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ. മൃത്യുവാം ജലധിയിൽ ആണ്ടുപോം ജീവൻ വീണ്ടും യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം.